നമസ്കാരം. ഇന്ത്യയും റഷ്യയും ചേർന്ന് എന്തൊക്കെയോ പദ്ധതികൾ അണിയറയിൽ ഒരുക്കുകയാണ്. അതിന്റെ ഭാഗമായാണെന്ന് തോന്നുന്നു പുടിന്റെ മേക്ക് ഇൻ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതികരണം വന്നത്. മോദിജിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞതൊക്കെയും india Russia കൂട്ടുകെട്ടിൽ എന്തോ വലുത് വരാനുണ്ടെന്ന സൂചനയാണ്. അതെന്തായിരിക്കും? നമുക്ക് പരിശോധിക്കാം. ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന നയങ്ങളിലൂടെ സാമ്പത്തിക വികസനത്തിന് സ്ഥിരമായ സാഹചര്യങ്ങൾ വളർത്തിയെടുക്കാനുള്ള modi സർക്കാരിന്റെ ശ്രമങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin കഴിഞ്ഞ ദിവസം പ്രശംസിച്ചത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കഴിഞ്ഞ ദിവസം മോസ്കോയിലെ VDB investment ഫോറത്തിൽ സംസാരിച്ച putin റഷ്യയുടെ ഇറക്കുമതി സബ്സ്റ്റിറ്റ്യൂഷൻ പ്രോഗ്രാം വഴി ഇന്ത്യയിൽ സമാനമായ ഒരു സംരംഭം ആരംഭിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിക്ഷേപം വിപുലീകരിക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി modi ക്ക് മേക്ക് ഇൻ india എന്ന പേരിൽ സമാനമായ ഒരു പരിപാടിയുണ്ട്. ഇന്ത്യയിലൊരു നിർമ്മാണ താവളം സ്ഥാപിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, putin ചൂണ്ടിക്കാട്ടി. india ആദ്യം എന്ന നയത്തിൽ തങ്ങൾ വേഗത്തിൽ ആകൃഷ്ടരായെന്നും putin പറയുന്നു. ഇന്ത്യയിലെ നിക്ഷേപങ്ങൾ ലാഭകരമാണെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നും putin വ്യക്തമാക്കുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ന് വരെയുള്ള ഏറ്റവും വലിയ നിക്ഷേപമായ $20 ബില്യൺ റഷ്യയുടെ പൊതു ഉടമസ്ഥതയിലുള്ള എണ്ണ ഭീമനായ റോസ് നെഫ്റ്റിൻ്റേതായിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രധാനമായും സമ്പദ് വ്യവസ്ഥ ഉൾപ്പെടെ എല്ലാ മേഖലകളും കുതിച്ചുയരുമെന്നും അത് ഇന്ത്യൻ നേതൃത്വത്തിന്റെ നയമാണെന്നും putin വ്യക്തമാക്കുകയാണ്. റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം സമീപ വർഷങ്ങളിൽ വികസിച്ചിരുന്ന കാഴ്ചയ്ക്കാണ് ലോകമൊട്ടുക്കെ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ വർഷം $65 ബില്യൺ ഉഭയകക്ഷി വ്യാപാരം നടത്തി. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്കിടയിലും india റഷ്യൻ എണ്ണയുടെ വലിയ ഉപഭോക്താക്കളായി മാറിയിരിക്കുകയും ചെയ്തിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവെന്ന നിലയിൽ india അതിന്റെ 85% ആവശ്യത്തിനും ഇറക്കുമതിയെയാണ് ആശ്രയിക്കുന്നത്. russia ഇന്ത്യയുടെ മികച്ച വിതരണക്കാരായി മാറിയിരിക്കുന്നു. ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ റഷ്യയുടെ പങ്ക് india പലപ്പോഴും എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യയുടെ എണ്ണയും കൽക്കരിയും india വാങ്ങിയത് ആഗോള ഊർജ്ജ വിപണിയെ സുസ്ഥിരമാക്കാനും വ്യാപകമായ ഊർജ്ജ പ്രതിസന്ധി തടയാനും ഇത് സഹായിച്ചതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ജൂലൈയിൽ റഷ്യയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ റഷ്യൻ ഇന്ത്യൻ നേതാക്കൾ ഉഭയകക്ഷി വ്യാപാര ലക്ഷ്യം $100 ബില്യൺ ഉയർത്തിയിരുന്നു. കഴിഞ്ഞ വർഷം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി $61.1 ബില്യൺ ആയിരുന്നപ്പോൾ ഇന്ത്യൻ കയറ്റുമതി എന്ന് പറയുന്നത് $4.2 ബില്യൺ ആയിരുന്നു. അതേസമയം modi യുടെ ക്ഷണപ്രകാരം putin അടുത്ത വർഷം india സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ക്രെംലിൻ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 2025 തുടക്കത്തിൽ കൃത്യമായ തീയതി അറിയിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ സഹായി യൂറി ഉഷാക്കോവ് പറഞ്ഞു. എന്തായാലും ഒന്നും നമുക്ക് തള്ളിക്കളയാനാകില്ല. അതായത് ഇന്ത്യയിലെ റഷ്യൻ എംബസി പറയുന്നതനുസരിച്ച് പ്രധാനമന്ത്രി modi യും പുടിനും ഊഷ്മളമായ ബന്ധം പങ്കിടുന്നവരാണ്. ഇരുവരും ഓരോ 2 മാസത്തിലും പതിവായി ബന്ധം പുതുക്കുന്നവരുമാണ്.
ചരിത്രപരമായ മൂന്നാം തവണയും അധികാരമേറ്റതിനു ശേഷം ജൂലൈയിൽ പ്രധാനമന്ത്രി modi തന്റെ ആദ്യ സന്ദർശനത്തിനായി റഷ്യയിലേക്ക് പോയിരുന്നു. india Russia ബന്ധം വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Order of Saint Andrew the Apostle നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. ഒക്ടോബറിൽ റഷ്യ ആതിഥേയത്വം വഹിച്ച ബ്രിക്സ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി modi 2 ദിവസത്തേക്ക് കസാൻ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉഭയകക്ഷി ചർച്ചയ്ക്കിടെ putin ഒരു ലഘുവായ പരാമർശമാണ് നടത്തിയത്. ഇരു രാജ്യങ്ങളും അടുത്ത ബന്ധം പങ്കിടുന്നതിനാൽ പ്രധാനമന്ത്രി modi തന്റെ പരാമർശങ്ങൾ പരിഭാഷ കൂടാതെ മനസ്സിലാക്കുമെന്ന് കരുതി. ഞങ്ങളുടെ ബന്ധം വളരെ ദൃഢമായതാണ്. കൂടിക്കാഴ്ചയിൽ putin പറഞ്ഞ വാക്കുകളാണിത്. പല അവസരങ്ങളിലും putin തന്റെ നല്ല സുഹൃത്ത് എന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ india Russia ബന്ധത്തിലെ മറ്റൊരു വലിയ നാഴികക്കല്ലാണ് സൈനിക രംഗത്തെ ഇരു രാജ്യങ്ങളുടെയും കൈകോർക്കൽ. അതായത് ഇപ്പോൾ സൈനിക ശക്തിയിൽ ഏറെ മുൻപന്തിയിലുള്ള ഇന്ത്യയുമായി സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കാൻ ലക്ഷ്യമിടുകയാണ് റഷ്യ. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈനികരുടെ പ്രവർത്തന ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള സംയുക്ത അഭ്യാസം ഉൾപ്പെടെ പ്രതിരോധ സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കാൻ റഷ്യൻ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ സമ്മതിച്ചതായി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. India Russia inter governmental Commission on Military and Military Technical കോഓപ്പറേഷന്റെ കീഴിലുള്ള സൈനിക സഹകരണത്തെക്കുറിച്ചുള്ള വർക്കിംഗ് ഗ്രൂപ്പിന്റെ റഷ്യയിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ഒരുപാട് പദ്ധതികൾക്ക് കൈകോർക്കുന്നുണ്ട്. ഇനിയും russia india സൗഹൃദം ഒരുപാട് വലിയ വലിയ മുന്നേറ്റങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും, അത് തീർച്ചയാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.